കേരള പ്രൈവറ്റ് മെഡിക്കൽ ടെക്നീഷ്യൻസ് അസോസിയേഷൻ ജില്ലാ കൺവെൻഷൻ KANNUR IMA ഹാളിൽ നടന്നു. കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഉള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാതെ, എന്നാൽ അതേസമയം നമുക്ക് അർഹതപ്പെട്ടവ അത് നമുക്ക് തന്നെ അതിൻ്റെ എല്ലാ തരത്തിലും ലഭിക്കണമെന്നാണ് ഓരോ അസോസിയേഷൻ്റെയും ഇതിൻ്റെ രൂപീകരണം തൊട്ട് ഇവിടെ നിലനിൽക്കുന്ന ആശയങ്ങൾ തന്നെ. ഇവിടെ സെൻട്രൽ ഗവൺമെൻറ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട ഈ രംഗത്തുള്ള ഒരു ബില്ല് ഇവിടെ പാസ്സാക്കുകയും സ്വകാര്യ മേഖലകളിൽ പഠിച്ച ആളുകൾക്ക് ഇത്തരം മേഖലകളിൽ, ടെക്നിക്കൽ മേഖലകളിൽ, മെഡിക്കൽ ടെക്നിക്കൽ ലാബുകളിൽ.
Doctor Sreejaya M, medical laboratory, Kankol.
E P Raveendran അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ കെ രജനി ക്ലാസ് എടുത്തു. SLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. P P Satyajit, K Ramanand, K S Shaju, G Sreejith, V K Praveena, T V Sindhu, Joby Manilal തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. ഫാമിലി.